30 വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ സിനിമ can film ഫെസ്റ്റിവലിൽ തലയുയർത്തി നിൽക്കുകയാണ്. ലോകം മുഴുവനുമിന്ന് ആ പേരുകൾ ഉച്ചരിക്കുകയാണ്. കാനിലെ രണ്ടാമത്തെ ഉയർന്ന പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ നേടിക്കൊണ്ട് പായൽ കപാഡിയയുടെ all we imagine as light ലോകത്തിന് മുൻപിൽ അഭിമാനമാകുമ്പോൾ വർഷങ്ങളുടെ ഇടവേളയിൽ ഇന്ത്യൻ സിനിമയ്ക്ക് കാനിൽ അഭിമാനിക്കാവുന്ന നേട്ടം കൂടിയാണത്. 2015 FTIIയിൽ 4 മാസം നീണ്ടുനിന്ന പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ക്ലാസുകൾ ബഹിഷ്കരിക്കുകയും ചെയ്തതിനാൽ FTII grant വെട്ടിക്കുറച്ച പായൽ കപാഡിയ എന്ന വിദ്യാർത്ഥി ഇന്ന് കാനിൽ കാണികളെ കൊണ്ട് തന്റെ സിനിമയ്ക്ക് 8 മിനിറ്റോളം കൈയടിപ്പിക്കുകയുണ്ടായി. ഗ്രാൻഡ് പ്രീ നേടി all we imagine as light വാർത്തയിലിടം പിടിക്കുമ്പോൾ കാനും ഗ്രാൻഡ് പ്രീയും വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. Can film ഫെസ്റ്റിവലിലെ രണ്ടാമത്തെ ഉയർന്ന പുരസ്കാരമാണ് ഗ്രാൻഡ് പ്രീ അവാർഡുകൾ. ഈ പുരസ്കാരമാണിപ്പോൾ all we imagine as light സ്വന്തമാക്കിയിരിക്കുന്നത്. 1946 നീച്ച നഗർ എന്ന ചേതൻ ആനന്ദ് ചിത്രമാണ് കാനിൽ എൻട്രി നടത്തുന്ന ആദ്യ ഇന്ത്യൻ ചിത്രം. അന്ന് ഏറ്റവും ഉയർന്ന പുരസ്കാരമായി കണക്കാക്കിയിരുന്ന Grand Prix du Festival International du Film award നേടിയാണ് ചിത്രം കാൻ വിട്ടത്. ഈ പുരസ്കാരത്തെയാണ് പിന്നീട് പാം ഡിയോറായി റീപ്ലേസ് ചെയ്തത്. ഇന്ത്യയിൽ നിന്ന് പാം ഡിയോർ നേടിയ ഏക ചിത്രവും ഇത് തന്നെയാണ്. നിർഭാഗ്യവശാൽ ചിത്രത്തിന് ഒരു തിയേറ്റർ റിലീസ് ഉണ്ടായിരുന്നില്ല. 1980കളിൽ ചിത്രം നേരിട്ട് ദൂരദർശനിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്തത്. നീച്ച നഗറിനെ പിൻപറ്റി നിരവധി ഇന്ത്യൻ സിനിമകൾ കാനിൽ അരങ്ങേറിയിട്ടുണ്ട്. പ്രശസ്ത സംവിധായകൻ സത്യജിത് റേയുടെ പതേർ പാഞ്ചാലി ബെസ്റ്റ് ഹ്യൂമൻ ഡോക്യുമെന്റിനുള്ള അവാർഡ് 1956 സ്വന്തമാക്കിയപ്പോൾ 1958 പരാഷ് പത്തർ, 1962 ദേവി, 1984 ഘരേ ബൈരെ എന്നീ സിനിമകൾ പാം ഡിയോറിനായി മത്സരിച്ചിരുന്നു. മലയാളത്തിൽ നിന്ന് ഷാജി എൻ കരുണിന്റെ പിറവി, മുരളി നായരുടെ മരണസിംഹാസനം കാമറ ഡിയോർ അവാർഡ് നേടിയപ്പോൾ ഷാജി എൻ കരുണിന്റെ തന്നെ സ്വം 1994 പാം ഡിയോർ അവാർഡിനായി മത്സരിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്ന് അവസാനമായി കാനിൽ മത്സരിക്കാനെത്തിയ ചിത്രവും ഇതുതന്നെ. ഷാജി എൻ കരുണിന്റെ മോഹൻലാൽ ചിത്രമായ വാനപ്രസ്ഥം കാനിൽ പ്രദർശിപ്പിച്ചിരുന്നു. അവിടെ അത് അൺസർട്ടൈൻ റിഗാർഡ് വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 1983 മൃണാൾ സെന്നിന്റെ ഖരീജ് പാം ഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിച്ചിരുന്നു. 2021 പായൽ കപാഡിയ ഒരുക്കിയ എ നൈറ്റ് ഓഫ് നോയിങ് നത്തിങ്ങിന് മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം ഏറ്റുവാങ്ങിയിരുന്നു. 2022 ഷൗനക് സെൻ ഒരുക്കിയ All That Breathes Golden Eye പുരസ്കാരം സ്വന്തമാക്കി. 30 വർഷത്തിനിപ്പുറം ഒരു മത്സര വിഭാഗത്തിൽ പായൽ കപാഡിയയുടെ all we imagine as light എത്തുമ്പോൾ അത് പായൽ മുന്നോട്ട് വയ്ക്കുന്നൊരു മറുപടി കൂടിയാണ്. 2015 അന്ന് FTI വിദ്യാർത്ഥിയായ പായൽ കപാഡിക്കെതിരെ ഗജേന്ദ്ര ചൗഹാൻ, പ്രശാന്ത് പത്രവെ എന്നിവരുടെ കീഴിലുള്ള FTI നേതൃത്വം അച്ചടക്ക നടപടി സ്വീകരിക്കുന്നു. തുടർന്ന് പായൽ കപാഡിയ ക്ലാസുകൾ ബഹിഷ്കരിക്കുകയും ചൗഹാനെതിരെ 4 മാസം നീണ്ടുനിന്ന പ്രതിഷേധത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. അതിനെ തുടർന്ന് FTI അവരുടെ ഗ്രാന്റ് വെട്ടിക്കുറച്ചു. പക്ഷേ പായൽ അതിലൊന്നും തളർന്നില്ല. അവർ തന്റെ ലക്ഷ്യം നോക്കി മുൻപോട്ട് തന്നെ സഞ്ചരിച്ചു.
2014-ൽ Watermelon Fish and Half Ghost മുതൽ 2018-ൽ And What Is the Summer Saying വരെ 4 ഷോർട്ട് ഫിലിമുകൾ പായൽ സംവിധാനം ചെയ്തു. 2021-ൽ A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററി ചിത്രവുമായി പായൽ എത്തിയപ്പോൾ നിരവധി പുരസ്കാരങ്ങളാണ് പായലിനെ തേടിയെത്തിയത്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന പരസ്പരം പ്രണയിക്കുന്ന രണ്ടുപേരുടെ കഥയായിരുന്നു പായൽ ചിത്രത്തിലൂടെ പറഞ്ഞത്. രണ്ട് ജാതിയിലുള്ളവരായതിനാൽ പരസ്പരം പിരിയേണ്ടി വരുന്ന പ്രണയിതാക്കളുടെ കഥ പറഞ്ഞ ചിത്രം 2021-ലെ കാനിൽ ഡയറക്ടേഴ്സ് ഫോർട്ട് നൈറ്റ് എന്ന വിഭാഗത്തിലാണ് പ്രദർശിപ്പിക്കുന്നത്. ആ വർഷം ഗോൾഡൻ I പുരസ്കാരവും ചിത്രം നേടി. 2014 മുതൽ 2024 വരെ 6 സിനിമകളാണ് പായലിൻ്റേതായി പുറത്തു വന്നിട്ടുള്ളത്. ആറാം ചിത്രമായ all we imagine as light എന്ന് ലോകം മനപ്പാടമാക്കിയ പേരായി പായൽ മാറ്റിയെടുത്തു. 30 വർഷത്തിനു ശേഷം ഒരു ഇന്ത്യൻ സിനിമ കാനിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ തലപ്പത്ത് അഭിമാനത്തോടെ paayal kapadiya തലയുയർത്തി നിൽക്കുന്നുണ്ട്. ഇനിയും 30 വർഷം നിങ്ങൾ കാത്തിരിക്കരുത് എന്നാണ് അവാർഡ് നേടിക്കൊണ്ട് പായൽ പറഞ്ഞതും. kani kusruti, divya prabha, ഛായ കദം, ഹൃദു ഹാറൂൺ, അസീസ് നെടുമങ്ങാട് എന്നിവരാണ് all we imagine as ലൈറ്റിലെ പ്രധാന കഥാപാത്രങ്ങൾ. 80% മലയാള ഭാഷയിലാണ് ചിത്രം എടുത്തിരിക്കുന്നത്. 8 മിനിറ്റ് നീണ്ട സ്റ്റാൻഡിംഗ് ഒവേഷനാണ് സിനിമയ്ക്ക് കാനിൽ ലഭിച്ചത്. റെഡ് കാർപ്പറ്റിൽ നൃത്തം വെച്ച് ആഘോഷമാക്കി അഭിമാനത്തോടെയാണ് താരങ്ങൾ പ്രീമിയറിനെത്തിയത്. ശക്തമായ രാഷ്ട്രീയം പറയുവാനും താരങ്ങൾ മടി കാണിച്ചില്ല. പലസ്തീൻ ജനതയ്ക്ക് പിന്തുണയുമായി പാതിമുറിച്ച തണ്ണിമത്തന്റെ ആകൃതിയിലുള്ള വാനിറ്റി ബാഗുമായിട്ടായിരുന്നു kani kusruti കാൻസ് വേദിയുടെ റെഡ് കാർപ്പറ്റിലെത്തിയത്. മലയാളികളെ റെപ്രസെന്റ് ചെയ്തൊരു സിനിമ കാനിലെത്തുക, അതിന് ഗ്രാൻഡ് പ്രീ ലഭിക്കുക എന്നത് ഒരു ചെറിയ നേട്ടമല്ല. മലയാള സിനിമയിലെ സ്ത്രീകൾ എവിടെയെന്ന് ചൂടുപിടിച്ച് ചർച്ചകൾ നടക്കുന്ന ഈ സമയത്ത് കനിയും ദിവ്യയും മലയാളികളെ പ്രതിനിധീകരിച്ച് കാനിലെത്തിയിരിക്കുകയാണ്. അവിടെ അവർ ചരിത്രം രചിച്ചിരിക്കുന്നു.